V K Sreekandan മാധ്യമങ്ങളോട് സംസാരിക്കുന്നു, അതിലേക്ക്.
വരെയും ഈ നിമിഷം വരെയും ഒരു വ്യക്തി നിയമപരമായ ഒരു പരാതി നൽകിയിട്ടില്ല. നിങ്ങൾ ആലോചിക്കണം, Congress ഇന്റെ നേതൃത്വം ഇങ്ങനൊരു പരാതി ചാനലിലും പത്രങ്ങളിലൊക്കെ വന്നപ്പോൾ അടിയന്തരമായിട്ട് ആവശ്യമായ നടപടി സ്വീകരിച്ചു. അത് പൊതുസമൂഹത്തിൽ Congress പാർട്ടി എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ ഒരുപാട് ഇഷ്യൂസ് ഇതുപോലെ ഇതിനേക്കാൾ ഭീകരമായിട്ടുണ്ടായിട്ടുണ്ട്. അവരുടെ നിലപാടെന്തായിരുന്നു, Congress ഇന്റെ നിലപാടെന്തായിരുന്നു ചർച്ച ചെയ്യപ്പെടേണ്ട സമയമാണ്. ഞാൻ പറയുന്നത്, രാഹുലിനെതിരായി ഈ ആരോപണം വന്ന ഉടനെ തന്നെ അടിയന്തരമായി ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു. അദ്ദേഹം യൂത്ത് Congress ഇന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം പാർട്ടിയുടെ തീരുമാനപ്രകാരം രാജിവെച്ചു. പിന്നെ നിയമപരമായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോലും ഒരു പരാതി ഇതുവരെ രാഹുലിനെതിരായിട്ടില്ല. അപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ രാജി. ഇനി മറ്റൊരു കാര്യം, ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ പാർട്ടി നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. ഇത് അന്വേഷിച്ചിട്ട് രാഹുൽ കുറ്റക്കാരനാണോ, ഇതിലെന്താണ് പങ്കാളിത്തം എന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഈ പുകമറ മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും കേൾക്കുമ്പോഴേക്കും ചാടിയിറങ്ങി രാജിവെക്കണം എന്നാവശ്യപ്പെടുന്നത് ഇവിടെ ഒരു പ്രവണതയാണ്. ഈ പറയുന്ന DYFIയും BJPക്കാരും അവരുടെയൊക്കെ ഒരുപാട് പേര് പ്രതികളായപ്പോ, അറസ്റ്റിലായപ്പോ, ജയിലിലായപ്പോ അവരുടെ സമീപനം എന്തായിരുന്നു എന്നുള്ളതൊക്കെ പൊതുസമൂഹത്തിൽ അറിയാം. അപ്പൊ ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ള വേട്ടയാടലാണ്. ഒരിക്കലും അതിന് കൂട്ടുനിൽക്കൽ ഞങ്ങളുടെ ജോലിയല്ല. നിയമപരമായിട്ട് എന്താണ് സംവിധാനം, അത് തീർച്ചയായിട്ടും Congress എന്നുള്ള സംഘടന അത് പരിശോധിക്കും, വേണ്ടത് ചെയ്യും.
രാഷ്ട്രീയമായ വേട്ടയാടലാണെന്ന് എന്തടിസ്ഥാനത്തിൽ MP പറയുന്നത്? കാരണം ഇത്ര അധികം തെളിവുകളാണ്, അതായത് ഓഡിയോ മെസ്സേജ് ഉൾപ്പെടെ ചാറ്റ് ഉൾപ്പെടെ പുറത്തു വരികയാണ്. എന്നിട്ടും ഇതൊരു രാഷ്ട്രീയ വേട്ടയാടലായിട്ട് മാത്രമാണോ ഇതിനെ
അതായത് MP
അല്ല, ഞാന്
കാണുന്നത്?
പറയുന്ന ഒരു ചാറ്റ്, സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിച്ചുള്ള ഒരു ചാറ്റിന്റെ കാര്യം മാത്രമാണ്. പക്ഷേ നിർബന്ധപൂർവ്വം ഒരു അബോർഷൻ ചെയ്യിപ്പിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഓഡിയോ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതെല്ലാം ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് കണ്ടെത്തിയിട്ട് ബാലാവകാശ കമ്മീഷനിലേക്ക് ഉൾപ്പെടെ പരാതി പോയിരിക്കുകയാണ്.
പരാതി പോയിട്ടുണ്ട്,
അല്ല, ഒരു കാര്യം ഞാനതാ നേരത്തെ സൂചിപ്പിച്ചത്, ഈ ചാറ്റുകളുണ്ട്, പലരുടെയും വെളിപ്പെടുത്തലുകളുണ്ട്. പക്ഷെ അവരാരും പരാതിക്കാരല്ലല്ലോ,
കൊടുത്തു, പരാതി കൊടുത്തു.
അല്ല, ഈ നിർബന്ധിച്ച് ഗർഭഛിദ്രം ചെയ്തതിന്
പരാതി നൽകിയിട്ടില്ലല്ലോ.
കൊച്ചി ബാലാവകാശ
പരാതി നൽകണമെന്നില്ലല്ലോ. പോലീസിനും
ആര്
കമ്മീഷനും അതേപോലെ
മറ്റൊക്കെ
പറഞ്ഞു?
തന്നെ കൊച്ചി
സ്വമേധയാ
ഇല്ല,
പോലീസിനും പരാതി കൊടുത്തു.
കേസെടുക്കാവുന്ന സാധനമല്ലേ അത്?
അത് നിങ്ങളുടെ വേഷനാണ്. നമ്മുടെ
അല്ല, പരാതി കൊടുത്തു.
അല്ല, നമ്മുടെ നിയമപ്രകാരം.
നാട്ടില് ഒരു നീതിന്യായ വ്യവസ്ഥയുണ്ട്. ഈ ആരാണ് പരാതി, ഇപ്പോ ഒറ്റൊരാളെ കുറിച്ച് വേറൊരാൾ പരാതി കൊടുത്താൽ അത് എത്രത്തോളം സ്റ്റാൻഡ് ചെയ്യുന്നുള്ളത് നിങ്ങൾ തന്നെ ആലോചിച്ചോ. എനിക്ക് എൻ്റെ അനുഭവത്തിൽ പരാതി, ഇനി ഞാനാണ് പരാതി കൊടുക്കേണ്ടത്, എനിക്ക് വേണ്ടി മറ്റൊരാൾ കൊടുക്കണമെങ്കിൽ ഒരു വക്കീലിന് വക്കാലത്ത് കൊടുക്കണം.
ആ വക്കാലത്താണ് പരാതിയായിട്ട് പോവുള്ളൂ. ഒരിക്കലും ഇത് സംഭവിച്ചു എന്ന് പറയുന്ന അല്ലെങ്കിൽ അനുഭവിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തി പോലും രേഖാമൂലം ഇന്ന് വരെ ഒരു പരാതി നൽകിയിട്ടില്ല. ഒരു പോലീസ് സ്റ്റേഷൻ നൽകിയിട്ടില്ല, ഒരു നിയമ സംവിധാനത്തിൽ നൽകിയിട്ടില്ല. ഇങ്ങനെ ഒരു പുകമറ സൃഷ്ടിച്ച് വലിയ വിവാദം ഉണ്ടാക്കിയപ്പോൾ തന്നെ പാർട്ടി അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടന്നു. ഇത്രയും സഡൻ ആയിട്ട് ഏതെങ്കിലും ഒരു പാർട്ടി ഒരു തീരുമാനം എടുത്തായിട്ട് അറിയോ?
പക്ഷെ പാർട്ടി ഇപ്പോഴല്ല അറിഞ്ഞു. പല യുവതികളും പറയുന്നത് വി ഡി സതീശനോടൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ ഇക്കാര്യം പറഞ്ഞിരുന്നു എന്നാണ്.
അല്ല, ആ പറഞ്ഞതിന്റെ
V K Sreekandan MP മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. Rahul Mamkoottathil വിഷയവുമായി ബന്ധപ്പെട്ടാണ്.